ഇന്നലെ ഈ വഴക്കൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് അനു ആണെങ്കിൽ ആ ടർക്കി ഇട്ട് ഇങ്ങനെ അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എന്നോട് ചോദിക്കുകയാണ്, ആര് കപ്പെടുക്കും? അപ്പം നൂറെ ആയിരിക്കുമെന്ന് അവൾ പറയുന്നുണ്ട്. അന്നേരം ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല, ആയിരിക്കും എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ഒരു മൂന്ന് നാല് സെക്കൻഡിലേക്ക് ഇവർ പറയുന്നത് എന്തോ നമുക്ക് മനസ്സിലാവത്തില്ല. അപ്പാനി വളരെ ശബ്ദം താഴ്ത്തിയാണ് പറയുന്നത്. അക്ബർ ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട്. എന്തോ വലിയ സംഭവമാണ് അപ്പാനി പറഞ്ഞത്. എൻ്റെ ഫ്രണ്ടിലിരുന്നിട്ട് ആ നെവിനും ആ എന്താ പറഞ്ഞ ആ ബിൻസിയും കൂടെ വെറുതെ അലക്കുന്നത്. അതുകൊണ്ട് ആ ബാക്കിലിരിക്കുന്നവർ പറയുന്നത് നമുക്ക് കേൾക്കാൻ പറ്റുന്നില്ല. പക്ഷേ ആ റെന ഫാത്തിമയും അക്ബറും കൂടെ അപ്പാനി പറയുന്നത് തന്നെ ശ്രദ്ധിച്ചിരുന്നിട്ട് എന്തോ ആഗോള പ്രശ്നം സംസാരിക്കുന്ന കണക്കാണ് അവർ കേൾക്കുന്നത്. എന്നിട്ട് അവർ ചിരിക്കുന്നുമുണ്ട്. ആ ആ റെനയാണെങ്കിൽ നൂറെ അങ്ങോട്ടേക്ക് വിളിക്കുന്നുണ്ട് കൈയാട്ടി. അപ്പം നൂറ അവിടേക്ക് ചെല്ലുന്നുണ്ട്. നൂറ ചോദിക്കുന്നുണ്ട്, എന്താണിത് എല്ലായിടത്തുനിന്നും വിളിക്കുന്നത്, എന്താണ് പ്രശ്നം? അപ്പാനി ആ സംഭവങ്ങൾ എന്തായാലും നൂറയോട് തന്നെ ചർച്ച ചെയ്യാണെന്ന് തോന്നുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശാരിക കെ ബി നെവിൻ്റെയും ബിൻസിയുടെയും ഫ്രണ്ടിൽ നിന്നിട്ട് സംസാരിക്കുന്നതാണ്. ബിഗ് ബോസ് അത് അപ്പോഴേ ക്യാമറ തിരിച്ചിട്ടുണ്ട്. കാരണം നൂറയോട് ആ പറയുന്ന ആ ഒരു പോയിന്റ് നമ്മൾ കേൾക്കാതെ അത് വെച്ചിട്ട് നൂറ ഇത് കഴിയുമ്പം നൂറയുടെ ഒരു പെർഫോമൻസ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് പ്രേക്ഷകർക്ക് കാണാനൊരു ഇൻട്രസ്റ്റ് വരുമല്ലോ. അപ്പം ബിഗ് ബോസ് നോക്കിയിരിക്കുക ഇങ്ങനെയൊക്കെയുള്ള വഴക്കുകൾ എത്രത്തോളം ഭംഗിയായിട്ട് ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ള ആ ഒരു ട്രയൽ എടുത്തുകൊണ്ടിരിക്കുക. നൂറ വന്ന് നിൽക്കുന്നത് മുതൽ പിന്നെ നമുക്കത് കാണാൻ പറ്റുന്നില്ല. പിന്നെ വേറെ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഔട്ടായിട്ട് തിരിച്ച് വീട്ടിലേക്ക് കയറിയിട്ടുള്ള എല്ലാ കണ്ടസ്റ്റൻറ്റുകളും തമ്മിൽ ഭയങ്കര ഒരു മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ നെഗറ്റിവിറ്റി ആർക്ക് കിട്ടും, അവരാണ് ഏറ്റവും വലിയ ആൾക്കാരെന്നുള്ള നിലയിൽ നമ്മുടെ മസ്താനിക്കുണ്ടായിരുന്ന റെക്കോർഡൊക്കെ ഇപ്പം തകർക്കുന്ന ലെവലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഓരോരുത്തരുടെയും പെർഫോമൻസ്. മസ്താനി എന്തായാലും ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. മസ്താനി നോക്കിയപ്പോൾ ഉണ്ട് തങ്ങളി ഭേദം തൊമ്മനെന്ന് പറയുന്ന കണക്ക് ഇവരെല്ലാം കിടന്ന് എത്ര കിടന്ന് അലച്ചിട്ടും സൈലൻറ്റ് സോണിലോട്ട് മാറിയിരിക്കുന്ന അനുമോൾക്കാണ് ജനപിന്തുണയും ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പം എന്തുകൊണ്ട് ഞാൻ അനുമോൾക്ക് പഠിച്ചുകൂടാ? ആ ഒരു പഠിത്തത്തിലാണ് നമ്മുടെ മസ്താനി. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങളുടെ ഇഷ്ട കണ്ടസ്റ്റൻറ്റിൻ്റെ പേരും കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. തുടർന്നുള്ള ഒരു ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.